ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നവംബറിൽ കാസർഗോഡ് നിന്ന് ഇങ്ങ് തിരുവനന്തപുരം വരെ കേരള യാത്ര. വിശാലമായ ഈ പശ്ചാത്തലത്തിൽ നിന്ന് ഇപ്പോൾ ഈ സംഭാഷണം തുടങ്ങുമ്പോൾ കാന്തപുരം എന്താണ് കേരളത്തിലെ ജനസഹസ്രങ്ങളോട് പറയുക?
എനിക്ക് എന്നും ഒരേ വാക്ക് മാത്രമാണ് പറയാനുള്ളത്. ആദ്യമായി മനുഷ്യൻ മനുഷ്യനായി ജീവിക്കണം. മതങ്ങളും ജാതിയും വിശ്വാസവുമെല്ലാം വ്യത്യസ്തമായിരിക്കാം. പക്ഷേ എല്ലാ മതങ്ങളും എല്ലാ വിശ്വാസക്കാരും മനുഷ്യരാണ് എന്നതുകൊണ്ട് മനുഷ്യനെ മനുഷ്യനായി കാണാൻ എല്ലാവർക്കും സാധിക്കണം. അതോടൊപ്പം മുസ്ലിം സമുദായം ഇസ്ലാമിക വിശ്വാസം കൃത്യമായി വിശ്വസിക്കുകയും അത് മുറുകെ പിടിക്കുകയും കർമ്മ പദ്ധതികൾ മാതൃകാപരമായ രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോയി ലോകത്തിന് മുഴുക്കെ മാതൃകയായ ജീവിതം മുസ്ലിം സമുദായം മറ്റുള്ളവർക്ക് കാഴ്ചവെച്ച് എല്ലാ ജനങ്ങളെയും ആകർഷിപ്പിക്കുകയും എല്ലാവരെയും സന്തോഷത്തോടുകൂടി അടുപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക ജീവിതം നയിക്കണമെന്നാണ് മുസ്ലിം സമുദായത്തോട് പ്രത്യേകിച്ച് പറയാനുള്ളത്. മുഴുവൻ ജനങ്ങളോടും ഞങ്ങൾ എപ്പോഴും പറയുന്നത്, നിങ്ങളുടെ ജാതിയോ നിങ്ങളുടെ മതമോ നിങ്ങളുടെ വിശ്വാസ